IPL എലിമിനേറ്ററിൽ ബുധനാഴ്ച രാജസ്ഥാൻ റോയൽസും ബാംഗ്ലൂരും തമ്മിൽ കൊമ്പ് കോർക്കുകയാണ്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് സഞ്ജുവും ഫാഫ് ഡുപ്ലസിയും മുഖാമുഖം വരുന്നത്. തോൽക്കുന്ന ടീം ഫൈനൽ കാണാതെ പുറത്താമെന്നതിൽ പോരാട്ടം തീപാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജയിക്കുന്ന ടീമിന് വെള്ളിയാഴ്ച നടക്കുന്ന രണ്ടാം ക്വാളിഫയറിലേക്ക് യോഗ്യത നേടാം. ഇതിൽ ജയിക്കുന്നവരായിരിക്കും ഫൈനലിലെ രണ്ടാമത്തെ ടീം. ഇത്തവണ എലിമിനേറ്ററിൽ RCBയോട് പരാജയപ്പെട്ട റോയൽസ് പുറത്തായാൽ ഇതിന് കാരണക്കാരൻ ഒരു താരമായിരിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ ഇംഗ്ലണ്ട് താരം മൈക്കിൾ വോൺ. റോയൽസ് ഈ മത്സരം തോൽക്കുകയാണെങ്കിൽ അത് ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ഓപ്പണർ ജോസ് ബട്ട്ലറിന്റെ അഭാവം കാരണമായിരിക്കുമെന്നാണ് വോണിന്റെ വിലയിരുത്തൽ. പാകിസ്ഥാനുമായുള്ള ഇംഗ്ലണ്ടിന്റെ T20 പരമ്പരയുമായി ബന്ധപ്പെട്ടാണ് പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് മുമ്പ് ബട്ട്ലർ ടീം വിട്ടത്. ഈ സീസണിൽ മികച്ച ഫോമിലായിരുന്നു ബട്ട്ലർ. 11 മത്സരങ്ങളിൽ നിന്ന് 39 ശരാശരിയിൽ 140 സ്ട്രൈക്ക് റേറ്റിൽ താരം 359 റൺസ് നേടിക്കഴിഞ്ഞു. രണ്ട് സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടും. എലിമിനേറ്ററിൽ റോയൽസ് തോൽക്കുക ബട്ട്ലറിന്റെ അഭാവം തന്നെയായിരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. രാജസ്ഥാൻ റോയൽസിനെ അപേക്ഷിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ മികച്ച ഫോമിലുള്ള ടീമുമാണ്. ജോസ് ബട്ട്ലർ റോയൽസിനെ സംബന്ധിച്ച് വലിയ താരമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ അദ്ദേഹത്തിന്റെ സെഞ്ചുറി നോക്കൂ. സമ്മർദ്ദഘട്ടങ്ങളിൽ എങ്ങനെ ജോലി പൂർത്തിയാക്കേണ്ടിയിരിക്കുന്നെന്ന് ബട്ട്ലറിനറിയാം. എലിമിനേറ്ററിൽ റോയൽസ് തങ്ങളുടെ ഏറ്റവും നിർണായക മത്സരത്തിലാണ് അങ്ങനെ ഒരു താരത്തെ മിസ് ചെയ്യുന്നത്. ഞായറാഴ്ച ചെന്നൈയിലെ ചെപ്പോക്കിൽ നടക്കാനിരിക്കുന്ന ഫൈനലിൽ നൈറ്റ് റൈഡേഴ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലായിരിക്കും ഏറ്റുമുട്ടുകയെന്നും അദ്ദേഹം പ്രവചിച്ചിരുന്നു. എലിമിനേറ്റർ, ക്വാളിഫയർ രണ്ട് എന്നീ ടീമിന് ജയിക്കുന്ന ടീമിന് ഫൈനലിലധികം മുൻതൂക്കം ഉണ്ടാകുമെന്നും വോൺ പറയുന്നു. പോയിന്റ് പട്ടികയിൽ 1, 2 സ്ഥാനക്കാരായ KKRും SRHും തമ്മിലായിരിക്കും ചെന്നൈയിലെ ഫൈനലെന്ന് ഞാൻ കരുതുന്നു. വെള്ളിയാഴ്ച നടക്കാനിരിക്കുന്ന രണ്ടാം ക്വാളിഫയറിൽ ആര് ജയിച്ചാലും അവർക്ക് ഫൈനലിൽ മുൻതൂക്കമായിരിക്കും. കാരണം അവർ രണ്ടാം ക്വാളിഫയർ കളിക്കുന്നത് ചെന്നൈയിലാണ്. അത് തന്നെ ഒരു വലിയ മുൻതൂക്കമായി തന്നെ അദ്ദേഹം കാണുന്നു. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള മത്സരശേഷം ബട്ട്ലർ ഗുഡ് ബൈ പറഞ്ഞ് ടീമിൽ നിന്ന് മടങ്ങിയത്. എല്ലാ കൊല്ലവും ബട്ട്ലറിന്റെ ഫോം രാജസ്ഥാന് നിർണായകമാണ്. എന്നാൽ ഈ സീസണിൽ മുഴുവനുമായി അദ്ദേഹത്തിന്റെ സേവനം ലഭിക്കാതിരുന്നത് ടീമിനുണ്ടാക്കിയ സമ്മർദ്ദം ചെറുതൊന്നുമല്ല. പകരമെത്തുന്ന താരങ്ങൾ മികച്ച ഫോമിലല്ലാത്തതും രാജസ്ഥാന് വലിയ വെല്ലുവിളിയാകുന്നു.